പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തി അടച്ചിടലിന് പിന്നാലെ ഇരു രാജ്യങ്ങളിലെയും അവശ്യ വസ്തുക്കളുടെ വില കുത്തനെ ഉയർന്നു. ഇരു രാജ്യങ്ങളും യുദ്ധം ആരംഭിച്ചതിനു ശേഷം പാകിസ്ഥാനിൽ തക്കാളിയുടെ വില അഞ്ചിരട്ടിയായി വർദ്ധിച്ചെന്നാണ് റിപ്പോർട്ട്.
അഫ്ഗാനിസ്ഥാനുമായുള്ള അതിർത്തി കടന്നുള്ള വഴികൾ അടച്ചതിനെ തുടർന്ന് അവശ്യ വസ്തുക്കളുടെ, പ്രത്യേകിച്ച് തക്കാളിയുടെ വിലയിൽ പാകിസ്ഥാൻ കുത്തനെ കുതിച്ചുചാട്ടത്തിന് സാക്ഷ്യം വഹിക്കുന്നു. നാനൂറ് ശതമാനത്തിലധികം ഉയർന്ന കിലോഗ്രാമിന് അറുന്നൂറ് പാകിസ്ഥാൻ രൂപയാണ്. ഈ മാസം ആദ്യമാണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയിൽ സംഘർഷം വർദ്ധിച്ചത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുമുള്ള ഇറക്കുമതിയാണ് പാകിസ്ഥാൻ കൂടുതൽ ആശ്രയിക്കുന്നത്. ഒക്ടോബർ പതിനൊന്ന് മുതൽ എല്ലാ വ്യാപാര ഗതാഗത റൂട്ടുകളും അടച്ചിട്ടത് മൂലം പുതിയ ഉൽപ്പന്നങ്ങൾ, ധാന്യങ്ങൾ, പാൽ, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവയുടെ കടുത്ത ക്ഷാമമാണ് പാകിസ്ഥാനിൽ. തക്കാളി, ആപ്പിൾ തുടങ്ങിയ പഴവർഗ്ഗങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ് പ്രധാനമായും പാകിസ്ഥാനിലെത്തുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് അതിർത്തി അടച്ചിട്ടതോടെ ഈ വ്യാപാരത്തിന് വലിയ തടസ്സമുണ്ടായി. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ആപ്പിൾ, മുന്തിരി വിലയും കുതിച്ചുയരുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ പാകിസ്ഥാനിലെ ഉയർന്ന തക്കാളി വില മുതലെടുത്ത ഇന്ത്യൻ വ്യാപാരികൾ അട്ടാരി വാഗ അതിർത്തിയിലൂടെ ഉൽപ്പന്നങ്ങൾ നിറച്ച ട്രക്കുകൾ അയച്ചിരുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.